ഓഫീസ് അടച്ചിടണം എന്നുള്ള ഡി വൈ എഫ് ഐയുടെയും പോലീസിൻ്റെയും ആക്രോശവും ആവശ്യവും ജീവനുണ്ടെങ്കിൽ കൽപ്പറ്റയിലെ ജനപ്രതിനിധിയാണെങ്കിൽ നടക്കുന്ന കാര്യമല്ല വളരെ കൃത്യമായി പറയുന്നു അവരുടെ ഉദ്ദേശം ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തടയിടുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഉദ്ദേശം അതിന് ഉള്ളതുമില്ലാത്തതുമായ കാരണങ്ങൾ ഉണ്ടാക്കുകയാണവർ എന്നിട്ട് ഡി വൈ ഐക്കാരെ എസ് എഫ് ഐക്കാരെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലേക്ക് പറഞ്ഞയക്കുക ഡി വൈ ഇങ്ങോട്ട് പറഞ്ഞയക്കുക കുറച്ചാളുകൾ ഐ സി ബാലഷന്റെ ഓഫീസിലേക്ക് പറഞ്ഞയക്കുക കുറേ എസ് എഫ് ഐക്കാരെ ചില കോളേജുകൾ അടിച്ചുപൊളിക്കാൻ പറഞ്ഞയക്കിയ ഇങ്ങനെയുള്ള ക്രിമിനൽ പ്രവർത്തനം നടത്തുക രാഷ്ട്രീയം പറയാനുള്ളത് പറയട്ടെ അതിന് മറുപടി ഞങ്ങൾ പറയും അതിന് അവർ പറയാനുള്ളത് പറയട്ടെ അതിന് കുഴപ്പം ഈ അക്രമം കൽപ്പറ്റയിലെ ജനങ്ങൾക്കെതിരായിട്ടുള്ള അക്രമമാണ് ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാവും നിയമപരമായിട്ടുള്ള നടപടിക്കും നേതൃത്വം കൊടുക്കും ഒരു കാരണവശാലും ഇത്തരം വിഷയങ്ങളെ വെച്ചുപൊറിപ്പിക്കുന്ന പ്രശ്നമില്ല ഇതാണ് ഒരു കാര്യം മറ്റൊന്ന് ശ്രീ എൻ എം വിജേട്ടന്റെ മകൾ ഉന്നയിച്ചതായിരിക്കുന്ന ചില വിഷയങ്ങളുണ്ട് അതിൽ ഡി വൈ എഫ് ഐയും സി പി എമ്മും ഞാൻ ആ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടപെട്ടാളാ ഞാൻ ആ കുടുംബത്തിന് പരമാവധി നീതി ലഭ്യമാക്കാനാണ് ഇടപെട്ടത് പരമാവധി നീതി ചില സമയത്ത് ഫോൺ എടുക്കാൻ പറ്റാറില്ല പരിപാടിയിലാകുമ്പോൾ ചില സമയം പല സമയത്ത് തിരിച്ച് വിളിച്ചിട്ടുണ്ട് അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് മകൻ ആശുപത്രിയിലായപ്പോൾ എനിക്ക് ആശുപത്രി പോകേണ്ട കാര്യമൊന്നുമില്ല ഞാൻ ആശുപത്രിയിൽ പോയി എന്നുള്ളത് മാത്രമല്ല ഞാൻ ഡോക്ടറുമായി വിജേടൻ്റെ മകൻ്റെ വിഷയത്തിൽ മൂന്ന് തവണ സംസാരിച്ചിട്ടുണ്ട് ഒരു തവണ നേരിട്ടും രണ്ട് തവണ ഫോണിലൂടെ ആ കുടുംബം എങ്ങനെയും ജീവിച്ച് നന്നായി പോകണം എന്ന് മുൻ കരുതിയാണ് പാർട്ടി ഇടപെട്ടതും ഞങ്ങളൊക്കെ പിന്തുണയ്ക്കുന്നതും പക്ഷേ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത് വല്ലാതെ വേദനിപ്പിച്ചു ഒന്ന് ഞാൻ ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു പ്രയോഗം പറഞ്ഞു ഒരിക്കലും ആലോചിക്കാത്തതും പറയാത്തതുമായ കാര്യമാണ് ഞാൻ അങ്ങനെ ഒരിക്കലും സംസാരിച്ചിട്ടില്ല അങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ല ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ആളല്ല രണ്ടാമ ഞാൻ എത്രയോ തവണ സംസാരിച്ചിട്ടുണ്ടല്ലോ പിന്നെ രണ്ടാമത്തെ കാര്യം ശ്രീ എൻ എം ബിജേഷ് മിംസ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ ആ ഡിസ്ചാർജിന്റെ സമയത്ത് എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു ഡിസ്ചാർജ് ആവുന്നുണ്ട് അടിയന്തരമായി ഈ കാര്യത്തിൽ ബില്ലിന്റെ കാര്യത്തിൽ ഇടപെടണം ബില്ലിൻ്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട് അവർ പറഞ്ഞത് ഞാൻ ഫോൺ എടുത്തില്ല എന്നാ പറഞ്ഞത് നിങ്ങൾ ആലോചിച്ച് നോക്കണം ഓഗസ്റ്റ് ഓഗസ്റ്റ് ആറാം തീയതി ബുധനാഴ്ച എനിക്ക് എൻ എം ബിജേഷിൻ്റെ ഹോസ്പിറ്റലിലുള്ള ഐ ഡി കാർഡ് എനിക്ക് അയച്ചു അത് അയച്ചു തന്നതിന് ശേഷം രണ്ട് മുപ്പത്തിയാറിന് ഹോസ്പിറ്റലിൻ്റെ മാനേജ്മെൻ്റ് ചുമതലയുള്ള ആസാദ് മൂപ്പൻ്റെ മരുമകൻ അനൂപ് മൂപ്പന് ഞാൻ അയച്ചു കൊടുത്താണത് എന്നിട്ട് ഞാൻ വിളിച്ചു കിട്ടിയില്ല വീണ്ടും വിളിച്ചു കിട്ടിയില്ല അത് കഴിഞ്ഞ് ഇവിടെ ഓരോ സമയമുണ്ട് വൈകുന്നേരമായി അഞ്ച് പത്തിനും അഞ്ച് പതിനൊന്നിനും അഞ്ച് പന്ത്രണ്ടിനും ഞാൻ മാനേജ്മെൻ്റ് വിളിക്കുക അവസാനം എനിക്ക് തിരിച്ച് മെസ്സേജ് വന്നു ഇന്ന എ മീറ്റിംഗ് കോൾ യു ബാക്ക് എന്ന് പറഞ്ഞു ഇത് മാനേജ്മെൻറ്റുമായി നിരന്തരം ഈ കുടുംബത്തിന് വേണ്ടി ഇടപെട്ടതാണ് അത് കഴിഞ്ഞ് അഞ്ച് മുപ്പത്തഞ്ചിന് ഞാൻ വീണ്ടും അദ്ദേഹത്തിന് മെസ്സേജ് അയക്കാണ് ക്യാൻ യു കോൾ ബാക്ക് അനൂപ് മൂപ്പന് അദ്ദേഹം പറഞ്ഞു പിന്നെ അദ്ദേഹം എന്നെ വിളിച്ചു വന്നോ ട്രൈഡ് കോളിങ് അതിനുശേഷം ഞാൻ വിളിച്ചു സംസാരിച്ചു എന്നിട്ട് പറഞ്ഞു ഞാൻ വീണ്ടും അദ്ദേഹത്തിന് മെസ്സേജ് ചെയ്തു എനി അപ്ഡേഷൻ ഡിയർ അനൂപ് എന്ന് പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഹാവ് ടോൾഡ് ഗീവ് മാക്സിമം പോസിബിൾ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് മാക്സിമം ഈ ഡിസ്കൗണ്ട് ഞാൻ പറയാൻ ആഗ്രഹിച്ചതല്ല ആ ഡിസ്കൗണ്ടിനെ കുറിച്ച് ആ കുട്ടി പരാമർശം നടത്തിയതുകൊണ്ടാണ് ആ ഡിസ്കൗണ്ട് ക്രമീകരിച്ചു എന്നുള്ളത് മാത്രമല്ല ഞാൻ പറഞ്ഞു ഡിസ്കൗണ്ട് മാത്രം പോരാ ആ ബില്ലിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു തൽക്കാലം നിങ്ങൾ അവരെ ഡിസ്ചാർജ് ചെയ്ത് പോകാൻ അനുവദിക്കണം